Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ chennaisuperkings രാജസ്ഥാൻ റോയൽസിനെ നേരിടുകയാണ്. ഇരു ടീമുകളും ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. 10-ാമത്തെ പൊസിഷനിലുള്ള chennaisuperkings 9-ാമത്തെ പൊസിഷനിലുള്ള രാജസ്ഥാൻ റോയൽസുമായിട്ടാണ് മത്സരിക്കുന്നത്. നമ്മൾ IPL-ന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ chennaisuperkings ഇതുവരെ 10-ാമത്തെ സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ജയിക്കുകയാണെങ്കിൽ അവർ 9-ാമത്തെ സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളത് മാത്രമാണ് ഈ ഒരു മത്സരത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം. ഏതായാലും ഈ ഒരു മത്സരത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരേ ഒരു സ്പോട്ട് മാത്രമാണ് പ്ലേ ഓഫിൽ ബാക്കിയുള്ളത്. അത് നാളെ നടക്കുന്ന മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലുള്ള മത്സരത്തിലെ ഒരു മാച്ചിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ അതിൽ മുംബൈ ഇന്ത്യൻസ് ജയിക്കുകയാണെങ്കിൽ അവർ നാലാമത്തെ ടീമായിട്ട് ക്വാളിഫൈ ചെയ്യും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഏതായാലും നമ്മൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ആശ്വസിക്കാനുള്ള ഒരു വക എന്ന് പറയുന്നത് അവസാന ഘട്ടത്തിലേക്കൊക്കെ വന്നപ്പോൾ അവരുടെ പകരക്കാരായി വന്നിരിക്കുന്ന പുതിയ കുറേ താരങ്ങൾ, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള താരങ്ങൾ നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള സഞ്ജു സാംസൺ തിരിച്ചു വന്നിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വൈഭവ് സൂര്യവംശിയും യശസ്വി ജയ്സ്വാളും മികച്ച ഫോമിലാണ് എന്നുള്ളതുമാണ് ഇരു ടീമുകളുടെയും ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഈ മത്സരം നടക്കാൻ പോകുന്നത് രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂട്രൽ വെന്യൂവിലാണ്. കാരണം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് ഈ മത്സരം ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഡൽഹി ക്യാപിറ്റൽസും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലുള്ളൊരു മത്സരം നമ്മൾ കണ്ടിരുന്നു. അവിടെ 200 റൺസിൽ കൂടുതൽ സ്കോർ ചെയ്യാനായിട്ട് ഡൽഹിക്ക് സാധിച്ചു. പക്ഷേ വിക്കറ്റുകൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ 10 വിക്കറ്റിന്റെ ജയമാണ് ഗുജറാത്ത് ടൈറ്റൻസ് ആ ഒരു പിച്ചിൽ നേടിയത്. ഏതായാലും ഇനീഷ്യൽ സ്റ്റേജിൽ ആ തുടക്ക സമയത്ത് ബാറ്റിംഗ് കുറച്ച് ദുഷ്കരമായിരുന്നു. ആദ്യത്തെ ഒരു പവർ പ്ലേയിൽ വലിയ റൺസുകൾ കണ്ടെത്താനായിട്ട് ഡൽഹി ക്യാപിറ്റൽസിന് സാധിച്ചിരുന്നില്ല. പക്ഷേ അതിനുശേഷമുള്ള ആ ഒരു 6 ഓവറിന് ശേഷമുള്ള ഡൽഹിയുടെ ബാറ്റിംഗ് എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു. നല്ലപോലെ റൺസ് കണ്ടെത്താനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. പിന്നീട് രണ്ടാമത്തെ ഇന്നിങ്സിലേക്ക് വന്നപ്പോൾ ഗുജറാത്തിന്റെ ബാറ്റിങ്ങും അതുപോലെ തന്നെ വളരെ ഈസി ആയിരുന്നു. അത് പവർ പ്ലേയിൽ മാത്രമല്ല, അല്ലാതെയുമൊക്കെ വളരെ ഈസി ആയിട്ട് റൺസ് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തിരുന്നു. ഒരു ചെറിയ ഗ്രൗണ്ടാണ്, നല്ലപോലെ റൺസ് വഴങ്ങുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ നല്ല ഒരു റൺസ് വഴങ്ങുന്ന പിച്ചായിരിക്കും ഈ മത്സരത്തിലും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 നമുക്ക് പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ നിരയിലേക്ക് വരുമ്പോൾ മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് വിശ്വസിക്കുന്നത്. യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയുമായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്ന. രണ്ടുപേരും അടിച്ചു കളിക്കുന്ന താരങ്ങളാണ്. കഴിഞ്ഞ മത്സരത്തിൽ വൈഭവ് സൂര്യവംശി ഒരു 40 റൺസ് നേടിയിരുന്നുവെങ്കിൽ യശസ്വി ജയ്സ്വാൾ മനോഹരമായ ഒരു അർദ്ധ സെഞ്ചുറി നേടുന്നത് നമ്മൾ കണ്ടിരുന്നു. രണ്ടുപേരും മികച്ച ഫോമിലാണ് എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. സഞ്ജു സാംസൺ തിരിച്ചു വന്നിരിക്കുന്നു. ചെറിയ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിനും സാധിച്ചിരുന്നു. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ധ്രുവ് ജുറൽ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ ഒരു അർദ്ധ സെഞ്ചുറി നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ 5 പൊസിഷനിൽ റിയാൻ പരാഗ് ആയിരിക്കും. റിയാൻ പരാഗ് സഞ്ജു സാംസൺ ഇല്ലാത്ത സമയത്ത് അവരെ ലീഡ് ചെയ്ത താരമാണ്.
നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോഴാണ് ഷിമ്രൻ ഹെറ്റ്മെയർ ഒരു ഫിനിഷറാണ്. പക്ഷേ ആ ഫിനിഷർ റോളിൽ ഈ വർഷം തിളങ്ങാനായിട്ട് ഹെറ്റ്മെയറിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്പർ 7 പൊസിഷൻ ശുഭം ദുബൈയും അതുപോലെ തന്നെ ഒരു ഫിനിഷറായിട്ടാണ് കളിക്കുന്നതെങ്കിലും പല മത്സരങ്ങളിലും ഫിനിഷ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. നമ്പർ 8 പൊസിഷനിൽ ലെഗ് സ്പിന്നറായിട്ടുള്ള വാനിന്ദു ഹസരംഗയാണെങ്കിൽ നമ്പർ 9 പൊസിഷനിൽ ഒരു മിസ്റ്ററി സ്പിന്നർ അല്ലെങ്കിൽ ഓഫ് സ്പിന്നർ എന്നൊക്കെ പറയാവുന്ന മഹീഷ് തീക്ഷണയാണ്. രണ്ടുപേരും ശ്രീലങ്കൻ സ്പിന്നർമാരാണ്. പക്ഷേ വലിയ പ്രകടനങ്ങളൊന്നും അവരുടെ ഭാഗത്തു നിന്നും ഈ വർഷത്തിൽ നമ്മൾ കണ്ടില്ല. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ മബാക്ക സൗത്ത് ആഫ്രിക്കയുടെ ഒരു യങ് ഫാസ്റ്റ് ബോളറാണ്. അദ്ദേഹമായിരിക്കും കളിക്കുന്നത്. കാരണം ജോഫ്ര ആർച്ചർ ഈ ടൂർണമെന്റിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ആകാശ് മധുവാളായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തൊട്ട് കളിക്കേണ്ട ഒരു ബൗളറായിരുന്നു. പക്ഷേ ഈ സമയത്താണ് അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കുന്നത്. ഇനി നമ്പർ 12 പൊസിഷൻ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർ ഉപയോഗിക്കാൻ പോകുന്നത് തുഷാർ ദേശ്പാണ്ഡെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി CSKയുടെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് വരുമ്പോൾ ഡെവൻ കോൺവേ തിരിച്ചു വന്നിരിക്കുന്നു. അദ്ദേഹം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ആയുഷ് മാത്രേ നല്ല ഫോമിലാണ്. 17 വയസ്സ് മാത്രമുള്ള ഒരു താരമാണ് ആയുഷ് മാത്രേ. അവർ രണ്ടുപേരുമായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. ഡെവൻ കോൺവേ കളിക്കുന്നില്ലെങ്കിൽ വീണ്ടും ഷെയ്ഖ് റഷീദിന് ഒരു നറുക്ക് വീഴാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ ഉർവിൽ പട്ടേൽ കഴിഞ്ഞ മത്സരത്തിൽ ചെറിയ ഒരു നല്ല പ്രകടനം നമ്മൾ കണ്ടു. നല്ല രീതിയിൽ അടിച്ചു കളിക്കുന്ന ഒരു താരമാണ് ഉർവിൽ പട്ടേൽ. നമ്മുടെ ഡൊമസ്റ്റിക് ക്രിക്കറ്റിലൊക്കെ ഒരുപാട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള താരമാണ്. വലിയ വലിയ സ്കോറുകൾ ചെറിയ ബോളുകളിൽ നേടുന്ന ഒരു താരമാണ് ഉർവിൽ പട്ടേൽ. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ഡിവാൾഡ് ബ്രെവിസ് ആണ്. ഡിവാൾഡ് ബ്രെവിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ടീമിലേക്ക് ഒരു പകരക്കാരനായിട്ട് വന്ന താരമാണ്. പക്ഷേ ഇപ്പോൾ അവരുടെ ഒരു ബാറ്റിങ്ങിന്റെ നെടുംതൂണായിട്ടുള്ള ഡിവാൾഡ് ബ്രെവിസ് ആണ്. നമ്പർ 5 പൊസിഷനിൽ ശിവം ദുബെ. കഴിഞ്ഞ വർഷത്തേക്ക് ഒരു ഫോമിന്റെ മിന്നലാട്ടങ്ങൾ മാത്രമാണ് ശിവം ദുബെയുടെ ഭാഗത്ത് നിന്ന് ഈ വർഷം നമ്മൾ കണ്ടിട്ടുള്ളത്. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജ തന്നെയായിരിക്കും. അദ്ദേഹം ബാറ്റിങ്ങിലും ബോളിങ്ങിലും നല്ലപോലെ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. നമ്പർ 7 പൊസിഷനിൽ MS Dhoni ആയിരിക്കും. MS ധോണിയും നല്ലപോലെ വിക്കറ്റ് കീപ്പിംഗിൽ നല്ലപോലെ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. നമ്പർ 8 പൊസിഷനിൽ R Ashwin തന്നെ ഈ മത്സരത്തിലും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 9 പൊസിഷനിൽ അൻഷുൽ കംബോജ് ആയിരിക്കും. നല്ലപോലെ ബോൾ സ്വിംഗ് ചെയ്യിക്കുന്ന ഒരു ബോളറാണ്. നമ്പർ 10 പൊസിഷനിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബോളറായിട്ടുള്ള അഫ്ഗാനിസ്ഥാന്റെ ചൈനമാൻ സ്പിന്നറായിട്ടുള്ള നൂർ അഹമ്മദാണ്. നമ്പർ 11 പൊസിഷനിൽ ഖലീൽ അഹമ്മദ് ഇനീഷ്യലി നല്ലപോലെ ബോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ബോളറാണ്. അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കുന്ന ബോളറാണ്. ഇനി അവരൊരു ഇമ്പാക്ട് സബായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് മതീഷ പതിരനെയാണ്. മതീഷ പതിരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസണിൽ വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി രണ്ട് ടീമുകളുടെയും ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ rajasthanroyals ഇന്റെ ഒരു നിരയിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ സീസണിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് രാജസ്ഥാന് സാധിച്ചിരുന്നു. പക്ഷേ ആ ഒരു പ്രകടനം ഈ ഒരു വർഷത്തിൽ ആവർത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അവരുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവരുടെ ആ ഒരു ടോപ്പ് ഓർഡറിൽ വരുന്ന ബാറ്റർമാർ, എസ്പെഷ്യലി യശസ്വി ജയ്സ്വാളും വൈഭവ് സൂര്യവംശിയും മികച്ച ഫോമിലാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ നല്ലപോലെ ബാറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു നല്ല ഫിനിഷർ ഇല്ല എന്നുള്ളതാണ്. ഫിനിഷറുണ്ട്, ശിവം ദുബെയും ഷിമ്രോൺ ഹെറ്റ്മെയറും ഉണ്ടെങ്കിൽ അവർക്ക് മത്സരം ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് rajasthanroyals നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൗളിങ്ങിലും വലിയ പ്രകടനങ്ങൾ പല താരങ്ങളുടെയും ഭാഗത്ത് നിന്ന് വന്നില്ല എന്നുള്ളതാണ് അവർ ഇങ്ങനെ ഒരു ബോട്ടം ഓഫ് the ടേബിളിൽ അവസാനിക്കാനുള്ള കാരണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ അവരുടെ ഒരു ശക്തിയും ദൗർബല്യവും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇനീഷ്യൽ സ്റ്റേജിലെ ഇന്ത്യൻ പ്ലെയേഴ്സ്, അതായത് ആ ഒരു മിഡിൽ ഓർഡറിൽ വരുന്ന ഇന്ത്യൻ പ്ലെയേഴ്സിനെ ഒരുപാട് പേരെ അവർ പരീക്ഷിച്ചിരുന്നു. വിജയ് ശങ്കറിനെയും അതുപോലെ തന്നെ ദീപക് ഹൂഡയൊക്കെ പോലെയുള്ള താരങ്ങളെ. പക്ഷെ അവർക്കൊന്നും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. പലരും പരിക്കിൻ്റെ പിടിയിലായപ്പോൾ അതിന് പകരം വന്ന താരങ്ങളാണ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ആയുഷ് മാത്രേ അങ്ങനെ വന്ന ഒരു താരമാണ്. അദ്ദേഹം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഡിവാൾഡ് ബ്രവിസും അതുപോലെ തന്നെ വന്നൊരു താരമാണ്. അദ്ദേഹവും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഉർവിൽ പട്ടേൽ അതുപോലെ തന്നെ വന്നൊരു താരമാണ്. അദ്ദേഹവും ആ ഒരു മത്സരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അടുത്ത സീസണിലേക്കെങ്കിലും നല്ല യങ്സ്റ്റേഴ്സിനെ വെച്ചുകൊണ്ട് നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് ഒരു ഊർജം പകരുന്ന പ്രകടനമാണ് ഈ ഒരു താരങ്ങളുടെ ഭാഗത്ത് നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി നമ്മൾ നമ്മുടെ ഫാന്റസി പിക്കിലേക്ക് പോവുകയാണ്. ഫാന്റസി പിക്കിലേക്ക് പോകുമ്പോൾ യശസ്വി ജയ്സ്വാളിനെ ഞാൻ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തിയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സഞ്ജു സാംസനെ ഉൾപ്പെടുത്തുന്നു. ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം സ്കോർ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ റിയാൻ പരാഗിനെ ഉൾപ്പെടുത്തുകയാണ്. റിയാൻ പരാഗ് റൺസ് അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വാനിന്ദു ഹസരംഗ റൺസ് വിട്ടുകൊടുക്കുന്ന ബോളറാണെങ്കിലും അദ്ദേഹം ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ആകാശ് മധുവാൾ ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നിരയിൽ നിന്ന് ആയുഷ് മാത്രമേ ഉൾപ്പെടുത്തുന്നു. നല്ല ഫോമിലാണ് അദ്ദേഹം, അതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. ഡിവാൾഡ് ബ്രവിസും നല്ല ഫോമിലായതുകൊണ്ട് ഡിവാൾഡ് ബ്രവിസിനെയും ഞാൻ ഉൾപ്പെടുത്തുന്നു. രവീന്ദ്ര ജഡേജയെ ഉൾപ്പെടുത്തുകയാണ്. കാരണം ബാറ്റിങ്ങിലും ബോളിങ്ങിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിനെ തന്നെയാണ് ഞാൻ ഇതിൻ്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അൻഷുൽ കംബോജ് ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കുന്നതുകൊണ്ട് അൻഷുൽ കംബോജിനെയും അതുപോലെ തന്നെ ഖലീൽ അഹമ്മദിനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. രണ്ടുപേരും അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ബൗളർമാരാണ്. ഖലീൽ അഹമ്മദ് ഈവൻ ഡെത്ത് ഓവേഴ്സിലും വിക്കറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ബൗളർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തുന്നത്. അവസാനമായിട്ട് നൂർ അഹമ്മദിനെ കൂടെ ഞാൻ ഈ ഒരു നിരയിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. കാരണം ചെന്നൈയുടെ ഈ ഒരു ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും മികച്ച രീതിയിൽ ബൗൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബൗളറാണ് നൂർ അഹമ്മദ് എന്ന് നമുക്കറിയാം. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് ടീമുകളും ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താനായിട്ട് അവർ മുതിരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു നല്ല മത്സരം, ഏത് മത്സരമായിക്കോട്ടെ, രണ്ട് ടീമുകളും പുറത്തായാലും അത് വലിയ വിഷയമല്ല, നല്ലൊരു പ്രകടനമായിരിക്കണം. അത് കാണാനാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രകടനം ഉണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.